മാനെ ചെന്നായെ, നിങ്ങൾ രണ്ടുപേരും ഇവിടം നന്നായി വൃത്തിയാക്ക്. ഡങ്കി, നിന്റെ പുറത്ത് ഈ ചവറുകളെല്ലാം എടുത്തുകൊണ്ടുപോയി പുറകിലത്തെ കുഴിയിലിട്.
ഇതുകേട്ട് മാനും ചെന്നായിയും വൃത്തിയാക്കി. പിന്നെ എല്ലാ കൂടകളും കഴുതയുടെ ചുമലിലും വെച്ചു. തലകറക്കത്തോടെ തന്നെ കൂടകളെല്ലാം കൊണ്ടുപോയി കാടിന്റെ പുറകിലുള്ള കുഴിയിൽ അതുപോയി കൊണ്ടിടാൻ തുടങ്ങി. രാത്രിയായപ്പോളേക്കും കഴുത ഒരുപാട് ക്ഷീണിച്ചു. പിന്നെ വീട്ടിലേക്ക് പോകുമ്പോൾ അവന്റെ ശരീരം നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു.
ആ ആ, എനിക്ക് മാത്രമെന്താ ഇങ്ങനൊരു ജീവിതം? എന്നെ എന്തിനാണ് ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്?
കഴുത മോങ്ങി, വീണ്ടും മോങ്ങി. അവൻ മോങ്ങുന്ന ശബ്ദം ദേവലോകത്തിരുന്നിരുന്ന ചുമന്ന ദേവത വരെ കേട്ടു. അയ്യോ, ഇത് ഏത് മൃഗമാണ് ഇത്രയും ശബ്ദത്തിൽ? ദേവത ആകാശത്തു നിന്നും താഴേക്ക് വന്നു. പിന്നെ കഴുതയുടെ അടുത്തു വന്നു പറഞ്ഞു, എന്തുപറ്റി നിനക്ക്? നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്?
എനിക്ക് നന്നായി വേദനിക്കുന്നു. ദിവസവും ജോലി ചെയ്ത് ചെയ്ത് എനിക്ക് മടുത്തു.
ശരി, ഞാൻ ഇപ്പോൾ തന്നെ നിന്റെ വേദനയെല്ലാം മാറ്റിത്തരാം. ഇങ്ങനെ പറഞ്ഞ ദേവത മാന്ത്രിക വടി കൊണ്ട് അപ്പോൾ തന്നെ കഴുതയുടെ എല്ലാ വേദനയും മാറ്റി.